നമ്മൾ ബൈബിളിലെ രണ്ട് പുത്രന്മാരെ കുറിച്ച് ചിന്തിക്കുകയാണ്. ഒന്ന് ധൂർത്തപുത്രൻ, മറ്റൊന്ന് ധൂർത്തപുത്രന്റെ കഥ പറഞ്ഞ ദൈവപുത്രൻ. ഈ രണ്ട് പുത്രന്മാരും തമ്മിലൊരു സാമ്യമുണ്ട്. അത് രണ്ടുപേരുടെയും അപ്പന്റെ കാര്യത്തിലുള്ള സാമ്യമാണ്. ക്രിസ്തു തന്റെ പിതാവിനെ, പിതാവായ ദൈവത്തെ എങ്ങനെ കാണുന്നുവോ അതേ സ്നേഹസമ്പന്നനായ പിതാവിനെയാണ് ധൂർത്തപുത്രന്റെ കഥയിലും വിവരിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ട് ഈ പുത്രന്മാരും തമ്മിലുള്ള സാമ്യം. പക്ഷെ രണ്ടുപേരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ക്രിസ്തുവിനെ കണ്ടാൽ ക്രിസ്തുവിന്റെ പിതാവാരെന്ന് തിരിച്ചറിയും. ധൂർത്തപുത്രനെ കണ്ടാൽ അവന്റെ ജീവിതത്തിലൂടെ നോക്കിയാൽ ആ പിതാവിനെ മറ്റൊരു പിതാവിനെ, അതായത് ക്രിസ്തുവിന്റെ പിതാവിനോളം സ്നേഹസമ്പന്നനായ നീതിമാനായ ഒരു പിതാവിനെ തിരിച്ചറിയാൻ പറ്റില്ല. ക്രിസ്തു പറഞ്ഞൊരു വരിയുണ്ട്, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. ആ വരി ധൂർത്തപുത്രന് പറയാൻ പറ്റില്ല. അതാണ് വ്യത്യാസം. അതായത് ക്രിസ്തു അപ്പന്റെ മകൻ മാത്രമല്ല, അപ്പന്റെ അടയാളവുമായിരുന്നു. എന്റെ പിതാവ് ചെയ്തു കണ്ടതല്ലാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അവൻ പറഞ്ഞതല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പന്റെ സ്നേഹത്തിന്റെ, അപ്പന്റെ നീതിയുടെ, വിശുദ്ധിയുടെ അടയാളമായിരുന്നു ക്രിസ്തു. ധൂർത്തപുത്രന് അപ്പന്റെ മകനാകാനേ പറ്റിയില്ല, ആ മകനാകാനേ പറ്റിയിട്ടുള്ളൂ, അടയാളമാകാൻ പറ്റിയിട്ടില്ല. ഇതാണ് ഈ തപസ്സുകാലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നിങ്ങളൊരു ക്രിസ്ത്യാനിയാണോ എന്ന ചോദ്യം കാലഹരണപ്പെട്ടു പോയി. കാരണം ലോകം മുഴുവൻ ക്രിസ്ത്യാനികളാണ്. ആ ക്രിസ്ത്യാനികൾക്ക് എന്തും ചെയ്യാം. പക്ഷേ നിങ്ങൾ ക്രിസ്തുവിന്റെ അടയാളമാണോ എന്ന് ചോദിച്ചാൽ തലകുനിക്കേണ്ടി വരും. പന്ത്രണ്ട് ശിഷ്യന്മാരെ നോക്കി നിങ്ങൾ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരാണോ എന്ന് ചോദിച്ചാൽ യൂദാസ് ഉൾപ്പെടെ തലകുലുക്കും. Yes, I am a I am a disciple of Christ. പക്ഷേ നിങ്ങൾ ഗുരുവിന്റെ അടയാളമാണോ എന്ന് ചോദിച്ചാൽ തല കുനിക്കും. അപ്പൊ നമ്മളും ചിന്തിക്കേണ്ടത് ഞാനൊരു ക്രിസ്ത്യാനിയാണോ എന്നല്ല, ക്രിസ്തുവിന്റെ അടയാളമാണോ? എന്നിൽ ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തുവിന്റെ അടയാളമുണ്ടോ എന്ന് നോക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി.